ആ അതെ, കുഞ്ഞാവ് അവിടെ ഇരിക്കുന്നുണ്ട്. ഈ ആ കുട്ടിക്ക് പാടിക്കൊടുത്ത താരാട്ട് പാട്ടിൽ നാല് വരി താരാട്ട് പാട്ട് ഇവിടെ എല്ലാവരും പങ്കെടുക്കണം ഈ പരിപാടിയില്. ഈ ഫ്ലവേഴ്സിൽ വന്ന ആളുകൾ മാത്രമല്ല, ഒരു നാല് വരി താരാട്ട് പാട്ട് ഈ കുട്ടിക്ക് വേണ്ടി പാടി കൊടുക്കാറില്ലേ? അമ്മയുടെ പേര് പറഞ്ഞാൽ മതി. ആ, വിനിതമ്മ. അപ്പൊ ഈ കുട്ടിക്ക് വേണ്ടി നാല് വരി ഒന്ന് പാടി നോക്കി. അന്നാ ഈ കുട്ടിക്ക് വേണ്ടി ആർക്കെങ്കിലും നാല് വരി താരാട്ട് പാട്ട് പാടാൻ പറ്റുമോ? കാര്യമുണ്ട്, അതിനാണ് പാട്ട് പാടി കൊടുക്കാൻ പറ്റുമോ? പ്രസാദ് ഒരു നാല് പേര് ഈ പാലക്കാടിന്റെ സ്വന്തം ഗായകനാണ് കേട്ടോ പ്രസാദ്. ഇന്ന് എസ് പി സാറിനോടൊക്കെ പാട്ട് പാടുന്ന ഒരു കലാകാരൻ കൂടിയാണ്. ഒരു നാല് വരി താരാട്ട് പാട്ട് ആ കുട്ടികൾക്ക് വേണ്ടി പാടി കൊടുത്തേ.
സത്യമായിട്ട് താരാട്ട് പാട്ട് എനിക്കും വലിയ പിടിയൊന്നുമില്ല. ഓമന തിങ്കൾ കിടാവോ നല്ല കോമള താമര പൂവോ പൂവിൽ നിറഞ്ഞ മധുവോ തരി പൂവിന്ദു തന്റെ നീലാവോ. ഞാൻ താരാട്ട് പാടി കരയിച്ചിട്ടുണ്ട്.
ഒരു കൈ പ്രസാദിന് കൊടുത്തേ അല്ലേ? ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. ഇത്ര മനോഹരമായിട്ട് താരാട്ടൊക്കെ പാടിയാ കുട്ടി മാത്രമല്ല, കുട്ടിയുടെ കംപ്ലീറ്റ് വീട്ടുകാർ കിടന്നുറങ്ങി കേട്ടോ അല്ലേ? അപ്പൊ എന്തായാലും ഇവിടെ ഒരു ചെറിയൊരു സ്നേഹ സമ്മാനം മോൾക്ക് വേണ്ടി തരാനാണ് കേട്ടോ. ഇത്തരത്തിലുള്ള താരാട്ട് പാട്ട് ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുത്തപ്പോ കുശുമ്പ് കാണിച്ചിരിക്കുക, കയ്യിലോർക്കൂടെ ചാക്യാരെ വിഷയത്തിലേക്ക് വരാം അല്ലേ? നമ്മള് ഇത്തരത്തിലുള്ള താരാട്ട് പാട്ടിലൂടെ മലയാളം വരല്ലോ. ഒരു കുറച്ച് കാര്യങ്ങൾ ചോദിക്കാൻ, ഒരു ഗിഫ്റ്റ് തരാനാ. ഒരു കയ്യടി കൊടുത്ത് കുട്ടിക്ക് വരൂ. ആ ഈ മലയാളം ആ, കുട്ടി പോയിരുന്നോളും, കുഴപ്പമില്ല. എനിക്ക് അടുത്ത ഏരിയ കിട്ടിയിട്ടുണ്ട്. ആ, ആ കുഴപ്പമില്ല അല്ലേ? ഒന്ന് പരിചയപ്പെട്ടോട്ടെ. എന്താ പേര്?
എൻ്റെ പേര് മഹാദേവൻ.
എത്രയല്ല പഠിക്കണേ?
Plus two.
Plus two. ഏത് സ്കൂളാ?
M E S.
M S. അപ്പൊ മലയാളം നല്ല രീതിയിൽ സംസാരിക്കാലോ.
ഓ.
അമ്മ താരാട്ട് പാട്ട് പാടി തന്നിട്ടുണ്ടാവും ചെറുപ്പത്തിൽ ഇല്ലേ?
ഓർമ്മയില്ല.
അച്ഛനും അമ്മയും ചാരത്ത് നിൽപ്പൂ, ഓടിക്കോ കാറ്റേ നീ ഒച്ച വയ്ക്ക. അത്തരത്തിലുള്ള താരാട്ട് പാട്ടിലൂടെ മലയാളം രക്തത്തിൽ കലർന്നിട്ടുണ്ടാവും ഇല്ലേ?
കണ്ടി ആ മലയാളം.
മലയാളം ഉണ്ടാവില്ല, നല്ല രീതിയിൽ സംസാരിക്കാൻ പറ്റൂലേ?
ആ.
അങ്ങനെയാണെങ്കിൽ ഞാൻ മലയാളം സംസാരിപ്പിക്കാൻ പോവാണ്. കൃത്യമായിട്ട് പറഞ്ഞ കയ്യടി കൊടുക്കണം കേട്ടോ. ചമ്പക്കര, ചമ്പക്കര, ചമ്പക്കര.
ചമ്പ ചമ്പക്കര.
നിങ്ങളൊന്ന് പറഞ്ഞ് ചമ്പക്കര, ചമ്പക്കര. എളുപ്പമല്ലേ? ചമ്പക്കര എളുപ്പമാണ്.
ചമ്പക്കര.
അടുത്തൊരു വാക്കുകൂടി, തങ്കപ്പൻ. ഈ രണ്ട് വാക്കും തെറ്റുമോ?
തങ്കപ്പൻ.
തെറ്റില്ല. ഒന്ന് പറഞ്ഞു കൊടുത്ത് ഇങ്ങനെയാണ് മലയാളം സംസാരിക്കേണ്ടത്, തെറ്റാണ്ട്. ചമ്പക്കര തങ്കപ്പൻ, ചമ്പക്കര തങ്കപ്പൻ, ചമ്പക്കര തങ്കപ്പൻ,
ചമ്പക്കര തമ്പ ചമ്പക്കര തങ്കപ്പൻ, ചമ്പക്കര തങ്കപ്പൻ.
ചമ്പക്കര തങ്കപ്പൻ, ചമ്പക്കര തങ്കപ്പൻ.
സെങ്
ഭൂവിൻ മണപോലും നമ്മുടെ നന്മൊഴി നറുമൊഴി മലയാളം അല്ലേ? എന്തായാലും ഒരു പാട്ട് കൂടി, ആ ഒരു കുട്ടി കൊണ്ട് പാട്ട് പാടിക്കാൻ പോവാണ്. കുഞ്ചിയമ്മയ്ക്കഞ്ച് മക്കളാണ്.
അറിയില്ല.
കുഞ്ചിയമ്മയ്ക്കൊരു.
ആരാ പറഞ്ഞേ? ആ, ഒരു ഗിഫ്റ്റ് ഞാൻ ഇദ്ദേഹത്തിന് കൊടുത്തിട്ട് അദ്ദേഹത്തിനോട് ഒരു പാട്ട് പാടിക്കാം. ആ ഗിഫ്റ്റ് തരും. ആ പ്രിയപ്പെട്ട കുട്ടിക്ക് ഒരു ഗിഫ്റ്റും കൂടിയുണ്ട്. ആ വരൂ. ഒരു ചെറിയൊരു സ്നേഹ സമ്മാനം ഫ്ലവേഴ്സിന്റെ ഈ വേദിയിൽ ചാക്യാർ നൽകുന്ന ഒരു ചെറിയൊരു സ്നേഹ സമ്മാനമാണ്. ഇത് കൂമ്പ് ഒടിഞ്ഞിട്ടുണ്ടെന്നുള്ള കുഴപ്പമില്ല, പുതിയത് വരും. ഒരു കൈയ്യടി കുറച്ചുകൊണ്ട് ആരാ ഇത് പാടി ഇങ്ങോട്ട് വന്നേ, ചോദിക്കട്ടെ, ഒന്ന് പരിചയപ്പെടുത്തേ. സാറിന്റെ പേര്?
സഫീർ അലി, മലപ്പുറം.
സഫീർ അലി. എവിടെയാ സ്ഥലം? മലപ്പുറം മഞ്ചേരി എന്ന് പറഞ്ഞ സഫീർ അലിയാണ് ഈ കുഞ്ചിയമ്മയ്ക്ക് അഞ്ചാ പാട്ട് പാടാൻ പോണേ. കൂടെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക.
കുഞ്ചിയമ്മക്കഞ്ചു മക്കളാണ്.
ഭയങ്കര തിരക്കുള്ള കുഞ്ചിയമ്മ
കുഞ്ചിയമ്മക്കഞ്ചു മക്കളാണ്. അഞ്ചാമനോമന കുഞ്ചുവ.
മതി, ഒരു കയ്യടി ഇദ്ദേഹത്തിന് കൊടുത്തേക്ക. ഒരു ഗിഫ്റ്റിനുള്ള ചോദ്യമാണ് പോലെ. അപ്പൊ കുഞ്ചിയമ്മ എന്ന് പറയുന്ന എളുപ്പമല്ലേ? കുഞ്ചിയമ്മ, ഓർക്കെ പറഞ്ഞു, കുഞ്ചിയമ്മ കിണ്ടി കഴിഞ്ഞപ്പോ
കുഞ്ചിയമ്മ കിണ്ടി കഴിഞ്ഞപ്പോ
അങ്ങനെ ഒരു ചിരി. അതാണ് മലയാളി. ഇദ്ദേഹം കൃത്യമായിട്ട് പറയാൻ തുടങ്ങിയിട്ടുള്ളൂ, അപ്പോഴേക്കും ചിരിയാ തുടങ്ങി. ഞാൻ കൂടുതൽ പറയിപ്പിക്കില്ല. നിങ്ങൾക്ക് ഇദ്ദേഹത്തിൽ വിശ്വാസമില്ല എന്നുള്ള കാര്യം എടുത്ത് കിട്ടി ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി ചാക്യാർ വിളിച്ചതാണ്. ഹൈ, ടൻ, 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 ടൻ. ഒരു ചെറിയ സ്നേഹ സമ്മാനമാണ്. കുഴപ്പമില്ല, എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. ഒന്നുകൂടി കിണ്ടി കഴുകണോ? ഒന്നുകൂടി കിണ്ടി കഴുകണോ? വേണ്ട. ഇതാണ് മലയാളി എന്ന് കാണിക്കാൻ വേണ്ടി പറഞ്ഞത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി നമ്മളെ ആഘോഷിക്കാൻ പോവാണ്. ആഘോഷത്തിന്റെ രാവുകളാണ് ഇനി വരുന്നത്, ആഘോഷത്തിന്റെ നിമിഷങ്ങളാണ് വരുന്നത്. ഞങ്ങൾ രസിപ്പിക്കുന്ന പരിപാടികളൊക്കെ ആയിട്ട് ഈ ആഘോഷങ്ങളിൽ മറന്നു പോകുന്ന ഒന്ന് രണ്ട് കാര്യം കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ചാക്യാർ തൽക്കാലം വിട വാങ്ങുകയാണ്. ഈ കുട്ടികളോടൊരു ചോദ്യമുണ്ട്. മാതാപിത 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 ഗുരുദൈവം അല്ലേ? നമ്മുടെ വീട്ടിലെ ഏറ്റവും ഇഷ്ടമുള്ള ആളുകൾ ആരൊക്കെയാ നമുക്ക്? അമ്മ, അച്ഛൻ. ഒന്ന് സുന്ദരിക്ക് ഒരു കയ്യടി കൊടുത്തു നമുക്ക് അല്ലേ? അമ്മ, അച്ഛൻ. ഞാൻ ചോദിക്കട്ടെ, ആഘോഷങ്ങളില് മറന്നു പോകുന്ന കുറച്ച് ആളുകൾ എന്ന് പറഞ്ഞില്ലേ? പ്രായം ചെന്ന കുറെ അച്ഛനമ്മമാർ.